ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ കൂണ് നമ്മൾ എങ്ങനെ കറി വെക്കുന്നു അതിൻ്റെയാണ്. അപ്പം നമ്മളൊരു പാക്കറ്റ് കൂണ് മേടിച്ചു. എൺപത് രൂപയാണ് കൂണിന്. നമുക്കൊരു മൂന്ന് നാല് പേര് ഭക്ഷണത്തിനുണ്ടെങ്കിൽ അവർക്ക് എളുപ്പം കറി വയ്ക്കാൻ പറ്റിയ ഒരു ഐറ്റംസാണ് കൂണ്. നമ്മളിത് ഇറച്ചി എങ്ങനെ വെക്കുന്നത് അതേപോലെയാണ് വെക്കാൻ പോണേ. ഓക്കേ, കൂണ് ചൂടുവെള്ളത്തിലിട്ട് കഴുകിയെടുക്കാനാണ് കടക്കാർ പറഞ്ഞത്. ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് കഴുകി മഞ്ഞപ്പൊടി ഇട്ട് കഴുകി വെടുപ്പാക്കിയുണ്ട്. ഇനി നമ്മൾ കുക്കറിലിട്ട് രണ്ട് വിസിലടിക്കാം. കൂണ് കറിയുണ്ട്. മുളക്, സബോള, വേപ്പിൻ്റെ ഇല. നമുക്ക് ഗ്രേവി അടിക്കാം. എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ വല്യപ്പച്ചൻ, ഇരിഞ്ഞാലക്കുടയത്തെ വല്യപ്പച്ചൻ തന്ന ഗിഫ്റ്റാണ്. ഇതിലാണ് ഞങ്ങളിന്ന് ശരിയാക്കാൻ പോണത്. സബോള വാടാനുള്ളത് ഒക്കെ വാടി തുടങ്ങി. നമ്മളിത് ബീഫ് മസാല ഇടണേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, തക്കാളി അതിനകത്ത് ഇടണം. ഒരു മയത്തിന് സോസ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ഇട്ടാണ് രണ്ട് വിസിലടിച്ച്. ഈ ഗ്രേവിക്കുള്ള ഉപ്പ് മാത്രം. ഗ്രേവി ആവാൻ വേണ്ടി നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മൂടി വയ്ക്കുക. ഇനി നമ്മൾ കൂണിടണം. ഒന്ന് റെഡി ആവട്ടെ. അങ്ങനെ നമ്മുടെ കൂണറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇറക്കാൻ പോണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കേ, നമ്മുടെ ഇന്നത്തെ ഫുഡ് ശരിയായിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണ്. കയറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കാം. ടേസ്റ്റൊക്കെ നോക്കട്ടെ. കറി, കൂണുകറി കൂണുകറി ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
സൂപ്പർ കറി. കൂന്തൽ കറി വെച്ച് എങ്ങനെ ഇരിക്കും അതേപോലെയാണ്. നമുക്ക് പല രൂപത്തിൽ നമ്മൾ കൂന്തൽ കറി വയ്ക്കില്ലേ, അതേപോലെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കറി വെക്കുന്നതൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.